വാസ്തുപുരുഷൻ എന്ന് പറയുന്ന ആള് യഥാർത്ഥത്തിൽ അയാള് സ്വർഗത്ത് വെച്ച് ശിവനും അന്ധകാരനും തമ്മിലുള്ള യുദ്ധം, പല കഥകളുണ്ട്. അതില് ശിവന്റെ രക്തം, സോറി രക്തമല്ല വിയർപ്പ്, വിയർപ്പിൽ നിന്ന് ഒരു തുള്ളി തറയിൽ വീഴുകയും അതിൽ നിന്ന് ഒരു ആടുമുഖനായിട്ടുള്ള ഒരു രൂപി ഉണ്ടാകുകയും ചെയ്തു. അതാണ് വാസ്തുപുരുഷൻ എന്ന് പറയുന്നുണ്ട്. ആ വാസ്തുപുരുഷനെ ഭയങ്കര ഒരു ഭീകര രൂപിയാണ്. ആ വാസ്തുപുരുഷനെ ഭൂമിയിലേക്ക് തള്ളിയിട്ടു എന്ന് പറയും. അയാൾ വന്ന് കിടക്കുകയാണ്. ഭൂമിയിൽ വന്നിങ്ങനെ കിടക്കാം. ഭൂമി മൊത്തത്തിലൊരു കിടപ്പാണ് അയാൾ കിടക്കുന്നത് ശരിക്കും. അപ്പൊ അയാളുടെ തല, കാല്, വാല് ഒക്കെ, വാലില്ല, ഈ ഓരോരോ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഒരു ഭൂമി എത്ര ചെറുതായിട്ട് മുറിച്ചാലും അതിനകത്തെല്ലാം ഒരു വാസ്തുപുരുഷമുണ്ട്. അതായത് മാഗ്നറ്റ് പോലെയാണ്. മാഗ്നറ്റ് എത്ര ചെറുതായിട്ട് മുറിച്ചാലും ഒരു ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും ഉള്ളതുപോലെ ഇനി ഒരു പത്ത് സെന്റ് ഉണ്ടെങ്കിൽ അത് ഒരു സെന്റ് ആക്കിയാലും അതിനകത്തൊരു വാസ്തുപുരുഷമുണ്ട്. വീണ്ടും മുറിച്ചാലും ഒരു വാസ്തുപുരുഷമുണ്ട്. എല്ലാത്തിലും ഒരു വാസ്തുപുരുഷനെ സങ്കല്പിച്ചിട്ട് അയാളുടെ തല ഇവിടെ, കാലിവിടെ, ഇതിവിടെ, അതിവിടെ എന്ന് പറയലാണ് ഇതിന്റെ പരിപാടി. ഈ കാണിപ്പയ്യൂര് ഇതിനകത്ത് ഇയാൾ പറയുന്നുണ്ട്, ഇയാള് ആണ് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി മുഴുവൻ കിടക്കുക എന്നാണ് പറയുന്നത് ആദ്യം. എന്നിട്ട് നിങ്ങളുടെ പ്ലോട്ടിലും വന്ന് കിടക്കുക. നിങ്ങൾ പത്ത് സെന്റ് ഉണ്ടെങ്കിൽ അത് വീണ്ടും മുറിച്ച് കഴിഞ്ഞാൽ വീണ്ടും അതിനകത്ത് വന്ന് കിടക്കുക. ഇങ്ങനെ കിടന്ന് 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 വരും. പക്ഷെ ഭൂമി മുഴുവൻ എങ്ങനെ കിടക്കുന്ന ഒരാൾ, പണ്ടത്തെ പരന്ന ഭൂമി വന്നപ്പോഴാണ് ഇയാളെ ഉണ്ടാക്കിയത്, ഈ കഥ ഉണ്ടാക്കിയത്. ഇന്നത്തെ ഭൂമിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കിടക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അവിടെ തല വരുന്ന പോളിലായിരിക്കും. പോളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാത്യു പോളും സെന്റ് പോളും ഒന്നല്ല, ധ്രുവം. അവിടെ ആയിരിക്കും ഇയാളുടെ തല വരുന്നത്. പക്ഷെ പരന്ന ഭൂമിയാണെങ്കിൽ ഓക്കെയാണ്. പരന്ന ഭൂമിയാണെങ്കിലേ വാസ്തു ശരിയാവും. അതാണ് അതിനെക്കാട്ട് രസം. പരന്ന ഭൂമിയാണെങ്കിലേ മിക്കവാറുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളും ശരിയാവും. ഇപ്പൊ ഖുർആനും ശരിയാവണമെങ്കിൽ പരന്ന ഭൂമിയാവണം, ബൈബിള് ശരിയാവണമെങ്കിലും പരന്ന ഭൂമിയാവണം. ഇടയ്ക്കുന്നൊക്കെ ഉരുട്ടിയൊക്കെ എടുക്കുന്നു എന്നല്ലാതെ സംഗതിയെല്ലാം പരന്നാണ്. വാസ്തുപുരുഷന്റെ ശയനസ്ഥിതി മൂന്ന് രീതിയിലുണ്ട്: സ്ഥിരവാസ്തു, ചരവാസ്തു, നിത്യവാസ്തു. സ്ഥിരവാസ്തു അനുസരിച്ച് വാസ്തുപുരുഷൻ വടക്ക് കിഴക്ക് മീനം മാസത്തിലും തലയും കാലുകളും തെക്ക് പടിഞ്ഞാറും നിര്യതി, കൈകാൽ മുട്ടുകൾ തെക്ക് കിഴക്കും അഗ്നി, വടക്ക് പടിഞ്ഞാറും വശങ്ങളിലായി കമിഴ്ന്ന് അല്ലെങ്കിൽ മലർന്ന് കിടക്കുന്നു. ഇങ്ങനെ കമിഴ്ന്നാണ് കിടക്കുന്നത് ചില ഉത്തരേന്ത്യയിലൊക്കെ. നമ്മളിവിടെ മലർന്നാണ് കിടക്കുന്നത്. ഇയാളെ താഴോട്ടിട്ടപ്പോ എങ്ങനെ വീണു നമുക്ക് അറിയില്ല. ഒരു പ്രശ്നമില്ല, വന്ന് കിടപ്പുണ്ട് അയാൾ. ഭൂമിയിലേക്കാണ് ഇട്ടത്. ഇപ്പൊ നമ്മള് ചിലയിടത്ത് ടെക്സ്റ്റൈൽസ് ഒന്നും ഇല്ലാതെ കിടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വരയ്ക്കുന്ന പടങ്ങളിൽ ഇദ്ദേഹത്തിനൊരു വി ഐ പി ആളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സദാചാരം ഇങ്ങനെ കൂടി കൂടി വരുന്നതുകൊണ്ട് വാസ്തുപുരുഷനാണേലും സംഗതി രസമല്ലല്ലോ എന്നുള്ളതാണ്. ഇനി വീട് വെക്കാനുള്ള പ്ലോട്ട് യഥാർത്ഥത്തിൽ സമചതുരോ ദീർഘചതുരോ ആയിരിക്കണം. കാരണം എന്താ അറിയോ? അതാണ് സൗകര്യം എന്നുള്ളതുകൊണ്ടല്ല. വാസ്തുപുരുഷന് സ്വസ്ഥമായിട്ട് കിടക്കണമെങ്കിൽ ഒന്നുകിൽ ദീർഘചതുരവും വൃത്തമൊക്കെ ആണെങ്കിൽ അയാൾ ഒരുമാതിരിയിലെ കന്നിമാസത്തില് അല്ലെ മഴയത്തൊക്കെ അല്ലേ പട്ടിയൊക്കെ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്നോണം കിടക്കേണ്ടി വരത്തില്ലേ? അതൊന്നും പാടില്ല. അതുകൊണ്ട് നിങ്ങളൊരു വീടിന് പ്ലോട്ട് കണ്ടെത്തുമ്പോൾ ഒന്നുകിൽ ദീർഘ ചതുരം അല്ലെങ്കിൽ സമചതുരം ആയിരിക്കണം. ഇനി രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് എവിടെ വെട്ടണം എന്നുള്ളൊരു, ഇയാൾ ഇങ്ങനെ കിടക്കല്ലേ, അപ്പൊ ഈശാന കോണിലാണ് തല, അവിടെ പോയി വെട്ടരുത്. അവിടെ പോയി വിട്ടു കഴിഞ്ഞാൽ തലയാണ് വെട്ടുന്നത്. ആ അവിടെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അന്ന് ഗൃഹനാഥൻ അന്ന് വൈകിട്ട് അടിച്ചു പോകും, അറ്റാക്ക് വന്ന് അടിച്ചു പോകുന്നു. ഒരിക്കലും ശിരസിൽ വെട്ടരുത്. ഫസ്റ്റ് വെട്ട് ശ്രദ്ധിച്ചോണം. ചില മേശ്രിമാരൊക്കെ പറഞ്ഞ കുറെ ഇലക്കും ലഗാനും ഇല്ലാത്ത പണിക്കാരൊക്കെ ഉണ്ടാവും. അവന്മാർ എന്ന് അന്നാ തുടങ്ങിക്കളയാന്ന് പറഞ്ഞാൽ അവിടെ ഒരു വെട്ട് വെട്ടും. നെവർ. കന്നിമൂലയിലാണ് വെട്ടേണ്ടത്. ആ വെട്ടുന്നതിനൊക്കെ കുറെ ഉണ്ട്, ചുമ്മാ വെറുതെ ഇങ്ങനെ കൊണ്ടൊന്നും വെട്ടില്ല. ആ വളരെ എല്ലാവരെയും ആവാഹിച്ചുകൊണ്ട് ഒരു വെട്ടാണത്. അത് വെട്ടാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ആദ്യം വെട്ട് വെട്ടുന്ന ഈ വാസ്തുക്കാരനായിരിക്കും. അവനും അവന് ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ വന്നെങ്കിലെല്ലാം എന്തെങ്കിലും ശരിയാവുള്ളൂ. ആ ഓക്കെ. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്. ഈ മൂന്ന് വാസ്തുണ്ട്, സ്ഥിരവാസ്തു, ചരവാസ്തു, നിത്യവാസ്തു. സ്ഥിരമായിട്ട് ഇയാൾ കിടക്കുന്നത് ഇങ്ങനെയാണ്, ഇവിടെ ഇവിടെ തല, ഇവിടെ കാല്, കൈകാല്. പക്ഷെ ഇങ്ങനല്ല എപ്പോഴും. ചരവാസ്തുണ്ട്. ഇയാൾ ഓരോ നാല് മണിക്കൂർ തോറും ഇങ്ങനെ മാറിയും തിരിഞ്ഞും കിടക്കും. ഇപ്പൊ നിങ്ങൾ രാവിലെ നാലല്ല ആറ് മണിക്കൂർ, അല്ലെങ്കിൽ ഈ ഓരോ ദിക്കും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല്, എൺമൂന്ന് ഇരുപത്തിനാല്, മൂന്ന് മണിക്കൂർ. ഇപ്പൊ നിങ്ങൾ രാവിലെ നോക്കുമ്പം അവിടെ ചെന്ന് വെട്ടണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ അയാൾ ഇങ്ങോട്ട് മാറും ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ. ഇങ്ങനെ മാറി മാറിയും തിരിഞ്ഞ് ഇങ്ങനെ കിടക്കും. അയാൾ ഒരിടത്ത് കിടക്കത്തില്ല, കിരുകിരുപ്പാണ്. മനസ്സിലായത്? ഒരു ദിവസം തന്നെ മാറുന്നതുണ്ട്, മൂന്ന് മാസം കൂടുമ്പോൾ ഒരു മാറ്റമുണ്ട്. അതായത് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് സ്ഥിരവാസ്തു, എപ്പോഴും ഒരേപോലെ കിടക്കുന്നു. മൂന്ന് മാസം കൂടുമ്പോൾ മാറിക്കിടക്കുന്നു. മറ്റേത് ഒരു ദിവസം മാറിക്കിടക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എവിടെ ഇട്ട് വെട്ടും, എവിടെ ആദ്യം വെട്ടും, ആരാദ്യം വെട്ടും എന്നുള്ള ആ പാട്ട് വന്നത് തന്നെ ഒരുപക്ഷെ വെട്ടാനിനി വയ്യ, വെട്ടാതിരിക്കാനും വയ്യ. ഇത് പണി തുടങ്ങണ്ടേ? നിങ്ങളിപ്പോ ഗൾഫിൽ നിന്ന് പൈസ അടയ്ക്കും, വീട് പണി തുടങ്ങിക്കോ. അപ്പൊ ഈ വാസ്തുപുരുഷന്റെ തല എവിടാന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? വളരെ കൃത്യമായിട്ട് ഉപഗ്രഹങ്ങളൊക്കെ വഴി എങ്ങാനും അത് കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ.